ഐസക് നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. അദ്ദേഹം മുതലപ്പൊഴിയിൽ താമസിക്കുന്ന വ്യക്തി കൂടിയാണ്. ഐസക്, നിലവിലെ സാഹചര്യം എന്താണ്? അവിടെ വീടുകളിലൊക്കെ വെള്ളം കയറിയെന്ന് അറിയുന്നു. എത്രത്തോളം വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട് അവിടെയുള്ള ആളുകൾ?
അതെ, ഇപ്പോഴ് ഏതാണ്ട് അഞ്ചുതെങ്ങ്, വക്കം, കടക്കാവൂർ, ചിറയൻകീഴ് ഈ പഞ്ചായത്തിന്റെ ചുറ്റളവിലുള്ള വീടുകൾക്ക് വരും നാളുകളിൽ ഇനി കുറച്ചുകൂടെ വെള്ളപ്പൊക്കം എന്നുള്ള രീതിക്ക് അവസ്ഥയിലെത്തേണ്ട സാഹചര്യം ഉണ്ടാകും. കാരണം ഈ മണൽത്തിട്ട എത്രയും പെട്ടെന്ന് മാറ്റിയില്ലെങ്കിൽ എല്ലാവർക്കും ഈ പ്രദേശങ്ങളിലുള്ള മത്സ്യത്തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, മറ്റുള്ള തൊഴിലുകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ആ പ്രദേശത്ത് ജീവിക്കുന്ന സ്ഥലവാസികൾക്ക് വളരെ വളരെ പ്രയാസമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് മുതലപ്പൊഴിയിലെ ഇപ്പൊ ഈ മണൽത്തിട്ടയുടെ രൂപം കൊണ്ടതിന്റെ. അത് എത്രയും പെട്ടെന്ന് സർക്കാർ പരിഹരിച്ച് മാറ്റി കൊടുക്കണമെന്നാണ് എനിക്ക് മത്സ്യത്തൊഴിലാളി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ഡ്രഡ്ജറുകളുടെ കാര്യം എങ്ങനെയാണ്? അതിന്റെ അവസ്ഥ എന്താണ്? ഇപ്പൊ രണ്ട് ചെറിയ ഡ്രഡ്ജറുകൾ മാത്രമാണുള്ളത്. കുറേ സമരങ്ങളൊക്കെ നടന്നതാണ്. കുറച്ച് ഈ ഇപ്പോൾ ഡ്രഡ്ജറുകൾ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ അവിടെ?
ഇപ്പോഴത്തെ ഡ്രഡ്ജർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഡ്രഡ്ജർ കൊണ്ട് ഏറ്റവും കൂടുതൽ ചെറിയ ഡ്രഡ്ജർ കൊണ്ടുവന്നാണ് അവിടെ അടിക്കുമ്പോൾ അതിന് എത്രയോ പതിമടങ്ങ് മണ്ണാണ് ഇപ്പൊ ഈ കയറിക്കൊണ്ടിരിക്കുക. കാരണം ഇപ്പൊ ഒരു ടണ്ണ് ഒരു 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 2 മണിക്കൂർ ഒരു ടണ്ണ്, രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് ഒരു ടണ്ണ്, പിന്നെ 2 ടണ്ണ് വലിച്ചു കഴിഞ്ഞാൽ 5 ടണ്ണ് 10 ടണ്ണ് കൃത്യമായിട്ട് മറുഭാഗത്ത് നിന്ന് കയറിക്കൊണ്ടാണ് ഇപ്പോൾ ഫുള്ളായിട്ട് അടഞ്ഞിരിക്കുകയാണ്. അതിനുള്ള സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഡ്രഡ്ജർ കൊണ്ടുവന്ന് ഇവിടെ മണ്ണടിച്ച് നീക്കി മറുകര എന്ന് വെച്ചാൽ വടക്ക് ഭാഗത്തെ മറുകര ഇനി കരയാക്കണമെന്ന് പറഞ്ഞുള്ള ഒരു കരാറ് നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇതിപ്പോ ഇട്ടിട്ടങ്ങ് പോയിരിക്കുകയാണ്. ഇപ്പൊ വളരെ പ്രതിസന്ധി അനുഭവിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ muthalappozhi.
ഇന്ന് വൈകുന്നേരം നിങ്ങൾ സമരത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. എങ്ങനെ സമരം ചെയ്യാനാണ് തീരുമാനം?
ഞങ്ങൾ നാളെ 5 മണിക്ക് ഒരു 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 സംയുക്തമായിട്ട് ആരിനെയും പിന്നെ ഒഴിയിക്കാതെ ഒരു കൊടിയും നോക്കാതെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും എല്ലാ സംഘടനകളും എല്ലാ വിശ്വാസികളും എല്ലാവരും ഉൾപ്പെടെയുള്ള നാളെ ഒരു 5 മണിക്ക് മുതലപ്പൊഴിയിലൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ അടുത്ത ഘട്ടം എങ്ങനെ പിന്നെ തീരുമാനിച്ച് മുന്നോട്ട് പോകാന്നുള്ള ഒരു പ്ലാനിങ്ങിന്റെ വിളിയാണ് നാളെ വിളിക്കുന്നത്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പൊ മണൽത്തിട്ട രൂപപ്പെട്ടു, ഇപ്പൊ മീൻ മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയുന്നുണ്ട് അവിടെയുള്ള ആളുകൾക്ക്? പോയാൽ തന്നെ ഇപ്പൊ ചിലർക്ക് നീണ്ടകരയിലേക്കൊക്കെ തിരിച്ചു പോകേണ്ടി വന്നു എന്ന് പറയുന്നു.
കടലിൽ ചാടി കര വരുന്ന അവസ്ഥയാണ് മുതലപ്പൊഴി.
എന്താണ് അതിന്റെ കാര്യം?
ഇല്ലെന്ന്, ഇവിടെ ഒരു ഒരു ചെറുവള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥ.
കടലിൽ വരേണ്ട അവസ്ഥയിലാണ്.
ഒരു ചെറുവള്ളം മാത്രമല്ല, ഒരു കട്ടമരം പോലും അതിന്റെ അകത്തുകൂടെ പോകാൻ പറ്റാത്ത അവസ്ഥയിൽ മൊത്തത്തിൽ മണ്ണായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അവിടെ ഒരു കാരണവശാലും പോകാൻ പറ്റില്ല. ഇപ്പോഴ് കൊല്ലം ആശ്രയിച്ച് അല്ലെങ്കിൽ നീണ്ടകര ആശ്രയിച്ച് പോകേണ്ട അവസ്ഥയില്ല. അപ്പൊ ഇവിടെ ഇപ്പൊ കായലുകളിൽ നൂറുകണക്കിന് ചെറുവള്ളങ്ങൾ കിടക്കുന്നു, നൂറുകണക്കിന് വലിയ വള്ളങ്ങൾ കിടക്കുന്നു. ഇതൊന്നും കടലിലേക്ക് കൊണ്ടുപോകാനുള്ള ഇപ്പോഴത്തെ അവസ്ഥ, കടലിൽ കൊണ്ടുപോയാൽ മാത്രമാണല്ലോ ഇപ്പൊ നമ്മളെ കൊല്ലത്തെ നീണ്ടകരെ ആശ്രയിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇവിടെ ആവുമ്പോഴത്തേക്ക് ഇത് ഇല്ലായിരിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. വളരെ പ്രതിസന്ധി, പണിക്ക് പോകാൻ പറ്റാതെ പട്ടിണി കിടക്കേണ്ട അവസ്ഥയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് എത്ര ദിവസമായി അല്ലെങ്കിൽ എത്രയായി ഇതേ അവസ്ഥയായിട്ട്? ഇത് നിങ്ങൾ അധികൃതരോടൊക്കെ പറഞ്ഞോ? പറയേണ്ടവരോടൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടോ?
കൃത്യമായിട്ട് ഹാർബറിന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായിട്ട് പറഞ്ഞ് മന്ത്രിനെ കൃത്യമായിട്ട് അറിയിച്ച് നമ്മൾ അറിയിക്കേണ്ട രീതിക്കല്ല കൃത്യമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അത് അവരവർ നിസ്സാരമായിട്ട് കാണുന്ന കണക്കാണ് മത്സ്യത്തൊഴിലാളികൾ എന്നുള്ള നിലയിൽ, മത്സ്യത്തൊഴിലാളി സംഘടന എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ശരി, വളരെയധികം നന്ദി ശ്രീ വലേറിയൻ ഐസക് സംസാരിച്ചതിന്.
ശരി ശരി.
നമുക്ക് അവിടെയുള്ള പ്രദേശവാസികളുടെ പ്രതികരണങ്ങൾ കൂടി ലഭ്യമായിട്ടുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം.
വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിൽ കൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഒരു ചെറു വഞ്ചിക്ക് പോലും ഇതിലെ പോകാനുള്ള ഒരു അവസരം ഇപ്പോഴില്ല. നോക്കൂ, പൊഴി മൊത്തവും അടഞ്ഞ് ഇനി വലിയ വള്ളങ്ങളും ചെറിയ വള്ളങ്ങളും ആരും തന്നെ പോവാതെ ജീവിതം ആകെ സ്തംഭിച്ച അവസ്ഥയിലാണ്. ആത്മഹത്യയുടെ വക്കിലാണ് ഓരോ വ്യക്തികളും. ഓരോ മത്സ്യത്തൊഴിലാളി കുടുംബവും വളരെ കഷ്ടപ്പാടും ദുഃഖവും നിറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടെ മണ്ണേറി കിടക്കുന്നു. അതുകൊണ്ട് ഈ വർഷം ഇവിടെ പണിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ പണിയാൻ പറ്റുന്ന സ്ഥലത്തോട്ട്, കടലിലോട്ട്, കടപ്പുറത്തോട്ട് കൊണ്ടുപോവുകയാണ് വള്ളമെല്ലാം. ഇതിന്റെ എങ്ങനെയായാലും ഒരു തീരുമാനം കണ്ടുപിടിക്കണം, എന്നാലേ ഞങ്ങൾക്ക് ഇവിടെ പണിയാൻ പറ്റത്തുള്ളൂ.